ഇടുക്കി മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സാഹസികതയുടെയും വിനോദസഞ്ചാരത്തിൻ്റെയും വേറിട്ട അനുഭവം സമ്മാനിക്കുകയാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഡോം തിയേറ്റർ. 360 ഡിഗ്രി സൂപ്പർ റിയാലിറ്റിയിൽ പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു വീഡിയോകളുമാണ് ഡോം തിയേറ്ററിൽ ഒരുക്കിയിരിക്കുന്നത്.
മഹാസമുദ്രങ്ങളിലൂടെ യാത്ര ചെയ്യാം, ദിനോസറുകളെ കാണാം, കൊടുംവനത്തിലെ കാഴ്ചകൾ ആവോളം ആസ്വദിക്കാം. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ പുത്തൻ അനുഭവം. ഒരു സമയം 30 പേർക്ക് തിയേറ്റർ അനുഭവവേദ്യമാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ് 3D theatre എന്നതാണ് പ്രത്യേകത.
നമ്മുടെ ദേവികുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിൽ പുതിയതായിട്ട് വന്നൊരു റൈഡാണ് ഡോം തിയേറ്റർ. കാണാൻ വളരെ വളരെ അടിപൊളിയായിരുന്നു. ഒരു റിയാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഒരു പേടിയൊക്കെ തോന്നി. കൊള്ളായിരുന്നു, സൂപ്പറാണ്, അടിപൊളി.
DTPCയുടെ കീഴിലാണ് ജില്ലയിലെ രണ്ടാമത്തെ ഡോം തിയേറ്റർ മൂന്നാറിൽ ആരംഭിച്ചിരിക്കുന്നത്. 80 ലക്ഷം രൂപയാണ് തിയേറ്ററിന്റെ നിർമ്മാണത്തിനായി ചിലവായത്. മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് ഡോം തിയേറ്റർ ഒരു പുതിയ അനുഭവമാകുമെന്ന കാര്യം ഉറപ്പ്. ജനം, ഇടുക്കി.